ഞാൻ കർണൻ, കുന്തിദേവിക്ക് വിവാഹത്തിന് മുമ്പ് സൂര്യദേവനിൽ നിന്നുണ്ടായ പുത്രൻ. ഞാനിങ്ങനെ സൂതപുത്രനായി അധിരഥനും രാധയും വളർത്തിയത് കൊണ്ടോ? പരശുരാമനാൽ ആയുധവിദ്യ അഭ്യസിച്ച ഞാൻ അർജുനേക്കാൾ കേമനായിരുന്നില്ലേ?
കർണ, നിനക്ക് മഹാഭാരതത്തിൽ നിന്റേതായ ഒരു സ്ഥാനം തന്നില്ലേ?
കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ എന്റെ രഥചക്രം ഊഴിയിൽ ചവിട്ടിത്താഴ്ത്തിയില്ലേ കൃഷ്ണൻ? രഥചക്രം ഉയർത്തുമ്പോൾ യുദ്ധനീതി പോലും നോക്കാതെ സൂര്യ തേജസ്സാർന്ന ആഞ്ജനേയം ഗണ്ഡീവത്തിൽ തൊടുത്തുവിട്ട് അർജുനൻ എന്റെ ശിരസറുത്തില്ലേ? എന്റെ മാതാവിനെ ഒരഭിസാരികയായി അങ്ങ് ചിത്രീകരിച്ചില്ലേ? അത് അത് നീതിയായിരുന്നു മഹർഷേ?
കർണ, അത് സംഭവിക്കേണ്ടതായിരുന്നു. അത് നിന്റെ വിധി.
എല്ലാം വിധിയിൽ ഒതുങ്ങുമോ വ്യാസമഹർഷി? എല്ലാവരുടെയും മുമ്പിൽ ഈ കർണൻ അപമാനിക്കപ്പെടുമ്പോ എന്റെ ദീനരോധനം ആരും അറിഞ്ഞില്ല. ഈ കർണന്റെ വിലാപം ആരും കേട്ടില്ല. ഹും, എന്ത് വിധി വൈപരീത്യം മഹർഷി!
അതും വിധി. കാലം ഒന്നിനും അതീതമല്ല.
അതിരഥന്റെയും രാധയുടെയും പുത്രനായി ഞാൻ വളർന്നതിൽ എനിക്ക് ഖേദമില്ല. വീട്ടുവോളം അവരെന്നെ സ്നേഹിച്ചു. ഒരു മനുഷ്യനായി നല്ലൊരു യോദ്ധാവാക്കി വളർത്തി വലുതാക്കി. അകലെ നിന്നെങ്കിലും ജനിപ്പിച്ച മാതാവിനെ അമ്മയെ എന്നൊന്ന് വിളിക്കുവാൻ അവകാശമില്ലാത്ത എന്റെ മനോദുഃഖം, മാനസിക വ്യഥ അങ്ങേക്കറിയില്ല. എല്ലാം നെഞ്ചിലൊതുക്കി ഈ കർണൻ കരയുകയായിരുന്നു. അത് നിഷേധിച്ചത് അങ്ങല്ലേ?